സിംഗപ്പൂരിൽ പൊതുയാത്രയിൽ കൊണ്ടുപോകാൻ പാടില്ലാത്ത പഴം ഏത്? Durian, apple, pineapple, orange. ഉത്തരം ദുരിയാൻ. കറൻസി ചവിട്ടുന്നത് കുറ്റകരമായ രാജ്യം? Thailand, India, Nepal, China. ഉത്തരം തായ്ലാൻഡ്. മരം കയറാൻ കഴിയുന്ന പക്ഷി ഏത്? മയിൽ, മരംകൊത്തി, പരുന്ത്, കുയിൽ. ഉത്തരം മരംകൊത്തി. ഏറ്റവും ആരോഗ്യകരമായ പാൽ എന്തിന്റേതാണ്? എരുമ, ചെമ്മരിയാട്, ഒട്ടകം, പശു. ഉത്തരം ചെമ്മരിയാട്. രക്തപ്ലാസ്മയ്ക്ക് പകരമായി ഉപയോഗിക്കുന്നതെന്ത്? തേങ്ങാവെള്ളം, മുന്തിരി juice, orange juice, lime juice. ഉത്തരം തേങ്ങാവെള്ളം. സിംഹത്തിന്റെ ഗർജനം എത്ര മൈൽ വരെ കേൾക്കാം? 10 mile, 1 mile, 2 mile, 5 mile. ഉത്തരം 5 മൈൽ. ഈജിപ്തിലെ പിരമിഡ് ജോലിക്കാരുടെ കൂലി എന്തായിരുന്നു? തക്കാളി, മുള്ളങ്കി, ബീറ്റ്റൂട്ട്, വാഴപ്പഴം. ഉത്തരം മുള്ളങ്കി. പക്ഷികൾക്ക് ഏറ്റവും കുറവുള്ള സെൻസ് ഏതാണ്? രുചി, കാഴ്ച, കേൾവി, മണം. ഉത്തരം മണം. പെട്രോളിന് ഏറ്റവും വില കുറവുള്ള രാജ്യം ഏതാണ്? Venezuela, India, Saudi, Iraq. ഉത്തരം വെനസ്വേല. പിസ്സ ആദ്യമായി ഉണ്ടാക്കിയ രാജ്യം ഏത്? France, Germany, Italy, England. ഉത്തരം ഇറ്റലി. ലോകത്തിൽ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന അക്ഷരമാല ഏത്? French, Latin, English, Chinese. ഉത്തരം ലാറ്റിൻ. മനുഷ്യർ ഏറ്റവും പെട്ടെന്ന് തിരിച്ചറിയുന്നത് ഏത്? കേൾവി, രുചി, മണം, കാഴ്ച. ഉത്തരം കേൾവി.